അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കണത് ഒരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ. ഇത് പള്ളിക്കന്ന് കിട്ടിയ ബാക്കി ഇറച്ചിയുള്ളതാണ്. അപ്പം അത് ഞാൻ അതുകൊണ്ടൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഉരുളൻകിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്, 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ എടുക്കണം. വെളുത്തുള്ളി എടുക്കുകയാണ് കേട്ടോ. എന്താ വലിയ വെളുത്തുള്ളിയാണ്, അത് കാരണം 3 എണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു മുളക്, 2-3 പൊട്ട് ഇഞ്ചിയുടെ കഷ്ണം കൊടുത്തിട്ടുണ്ട്. അത് ചതച്ചെടുക്കാം കേട്ടോ. ഇത് പള്ളിക്കന്ന് കിട്ടിയതിലുള്ള ബാക്കിയുള്ള ഇറച്ചിയാണേ. ഒരു സബോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇറച്ചി നമുക്ക് എല്ലൊക്കെ നോക്കിയിട്ട് എല്ലൊക്കെ കൊണ്ട് ഒഴിവാക്കണം, മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പം ഇനി എല്ല് ഒഴിവാക്കുകയാണ് കേട്ടോ. ഇതാവുമ്പോൾ എളുപ്പമാണ് നമുക്ക്, എല്ലാതും മസാലകളൊക്കെ അതിലുണ്ടാവും ചെയ്യും. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഇറച്ചി. അപ്പം അതിലേക്കുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ മക്കളെ ഫോണേ ഉള്ളിയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. തോനെ എണ്ണ ആയി കഴിഞ്ഞാൽ അത് കിടന്നിട്ട് ഇങ്ങനെ കുഴയും. അപ്പം ഞമ്മക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ ഇതാക്കാൻ പറ്റൂല, വട്ടനാക്കി കൊടുക്കാൻ പറ്റില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഒരു പച്ച കളറ് കണ്ടില്ലേ, അത് ഞാൻ ഫോണ് ഓർമ്മയില്ലാതെ നിലത്ത് വെച്ചതാണേ. അതാണ് അവിടെ ഒരു കളറ് കണ്ടത് കേട്ടോ. എന്താണെന്ന് ആരും വിചാരിക്കണ്ട. അങ്ങനെ ഉള്ളി വഴന്നിട്ടുണ്ടായാൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഫോൺ വീഡിയോ എടുക്കുമ്പോൾ നടു ഞെക്കണ്ടതിന് അങ്ങനെ ഓർമ്മയില്ലാതെ ഫോണ് നിലത്ത് അങ്ങനെ കൊണ്ടുപോയി വെച്ചു. അതാണ് അവിടെ സംഭവിച്ചത്. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കാം. ഇടയ്ക്ക് ഓരോ പൊട്ടത്തരങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും പറ്റൂലേ ഓരോ പൊട്ടത്തരം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ കുറച്ച്. പിന്നെ കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കണം. കണ്ടോ, ബീഫിൻ്റെ മീറ്റ് മസാലയാണ് കേട്ടോ. അപ്പം അത് കുറച്ചിട്ട് കൊടുക്കുക.
നല്ല ഇളക്കി കൊടുക്കാം കേട്ടോ. എണ്ണ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, അത് കാരണമാണ് ചട്ടിയിൽ ഇങ്ങനെ അടിയിൽ പിടിക്കണത്. തോനായി കഴിഞ്ഞാൽ കൈ കൊണ്ട് ഇങ്ങനെ ആക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അരച്ച് വെച്ച് കഴിഞ്ഞ് അരച്ച് വെച്ച ഇറച്ചി നമുക്ക് അതിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ, മസാലയ്ക്ക്. അങ്ങനെ ഇറച്ചീനെ നല്ല ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ടേ ഉരുളങ്കിഴങ്ങ് വേവിച്ച് ഉടച്ചിട്ടുണ്ട്, അതും അതിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. മല്ലിച്ചപ്പ് അരിഞ്ഞിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്കൊക്കെ നല്ല മണം ആണ് മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പാണ് അതിന്റെ ഇത്. കൂർക്കയും കായാണ് കേട്ടോ ഞാൻ ഉപ്പേരി വെച്ചത്. ഇന്ന് രസമാണ്, രസമുണ്ടായി. കൂർക്ക ഇത് ഉപ്പേരിയും ഉണക്കൽ പൊരിച്ചത് കേട്ടോ, ഉണക്കസ്രാവ്. പിന്നെ ബ്രെഡുണ്ട്, ബ്രെഡ് എടുത്തിട്ടുണ്ട്, ബ്രെഡ് പൊടിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതിന്റെ ഇടയിൽ ഞാൻ എന്റെ ചോറിന്റെ ചാറും ഇതും കാണിച്ചതാട്ടോ. ഞാൻ ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. മുട്ട 2 മുട്ടയായിട്ട് എടുത്തിക്കണത്. അത് നല്ല ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇറച്ചി, മുട്ട, ബ്രെഡ് പൊടി. അപ്പോൾ ഓരോന്ന് ഓരോന്ന് നമുക്കിങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. ആദ്യം ഉരുളാക്കിയിട്ട് പിന്നെ അത് മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ ബ്രെഡ് പൊടിയിൽ മുക്കിയിട്ട് പാത്രത്തിൽ വെച്ച് അങ്ങനെ ഓരോന്ന് ഓരോന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടേ ഓരോന്ന് ഓരോന്ന് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. ഇതിൽ ഓവർ എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. തോനെ എണ്ണ ആയി കഴിഞ്ഞാൽ പിന്നെ ആ എണ്ണ നമുക്ക് ഒന്നിലേക്ക് എടുക്കാനും പറ്റില്ല. ഈ ബ്രെഡിന്റെ പൊടിയൊക്കെ കരിഞ്ഞിട്ടേ ഇതായിട്ടേ. അപ്പോൾ പാകത്തിനുള്ള എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ തീ ഓവറായിട്ട് കത്തിക്കരുതേ, മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിലേക്ക് വരാം കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.